യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രസിഡന്റ് ശാമുൽ വർഗീസ്, മുഖ്യ പ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട എബി ഫിലിപ്പ് അച്ഛൻ, വൈസ് പ്രസിഡന്റ് കുഞ്ഞപ്പൻ അച്ചായൻ, വർക്കിംഗ് പ്രസിഡന്റ് നൈനാൻ വർഗീസ്, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ക്രിസ്തീയ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും വന്ദനം. ഞാനിപ്പോൾ ഈ അവതരിപ്പിക്കുന്ന റിപ്പോർട്ട് കഴിഞ്ഞ ഡിസംബറിൽ നമ്മൾ ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചു. അപ്പോൾ ഡിസംബർ തൊട്ട് ഇതുവരെയുള്ള ഒരു വർഷത്തെ പ്രവർത്തനം ഞാൻ അവതരിപ്പിക്കുന്നത്. മാവേലിക്കര പൈനുമൂട്ടിൽ കല്ലുവളയം കുടുംബത്തിന്റെ 22-23 വാർഷിക റിപ്പോർട്ട്. ദൈവ തിരുനാമം മാത്രം ഉണ്ടാകട്ടെ. പൈനുമൂട്ടിൽ കല്ലുവളയം കുടുംബത്തിന്റെ 2022-ലെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാം കുടുംബസംഗമവും 2022 ഡിസംബർ 30-ന് കുന്നുംപുറത്ത് ശ്രീ എബി ജോണിന്റെ വസതിയിൽ നടത്തി. റവറന്റ് ഫാദർ രാജേഷ് ഐസക് ക്രിസ്മസ് ദൂത് നൽകി. കുട്ടികൾ വിവിധ കലാപരിപാടികൾ നടത്തി. കലാകായിക രംഗങ്ങളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുകയുണ്ടായി. സെസ്റ്റോബോൾ കോമ്പറ്റീഷൻ നാഷണൽ ലെവലിൽ പങ്കെടുത്ത കല്ലുവളയത്തിൽ പുത്തൻ വീട്ടിൽ സാന്റോ സാം ജേക്കബ്, ICSE school കലോത്സവത്തിൽ കലാതിലകങ്ങളായ സന്ത ലീല ജോർജ് കല്ലുവളയത്തിൽ, നേറ ആൻഡ് മനു പുത്തൻപുരയിൽ പുത്തൻ വീട് എന്നിവർക്ക് ഷീൽഡുകൾ നൽകുകയുണ്ടായി. മൂത്തേടത്ത് തെക്കേതിൽ ശ്രീ ജോബി ജി വർഗീസിന്റെ ആകസ്മികമായ വേർപാടിൽ കുടുംബാംഗങ്ങൾ അനുശോചനം രേഖപ്പെടുത്തുകയും പരേതന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയുണ്ടായി. 2022 കാലഘട്ടത്തിൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വന്ന ശ്രീ മനു ഡേവിഡ് ജോലി സംബന്ധമായി വിദേശത്തേക്ക് പോയതിനാൽ ഗിർജാ ഭവനിൽ ശ്രീ ജോർജ് ജേക്കബിനെ പുതിയ സെക്രട്ടറിയായി 31/1/2023-ൽ കൂടിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിർദ്ദേശിക്കുകയും 13/8/23-ൽ കൂടിയ പൊതുയോഗം അത് അംഗീകരിക്കുകയുമുണ്ടായി. നടപ്പ് വർഷത്തിൽ കുടുംബത്തിലെ രോഗികളായവരുടെ ഭവനങ്ങൾ കുടുംബാംഗങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കുടുംബത്തിൽ അർഹരായവരെ കണ്ടെത്തി അവർക്ക് ചാരിറ്റി ഫണ്ടിൽ നിന്ന് സഹായം നൽകുകയുണ്ടായി. കുടുംബത്തിലെ എല്ലാ വീടുകളും സന്ദർശിച്ച് ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്യുവാൻ സാധിച്ചു. റിപ്പോർട്ട് വർഷത്തിൽ 2 കമ്മിറ്റികളും 2 പൊതുയോഗങ്ങളും ചേർന്നു. കുടുംബത്തിലെ നീക്കിയിരിപ്പ് ചാരിറ്റി ഫണ്ടിൽ ഇപ്പോൾ നമുക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് 3,50,000 രൂപയുണ്ട്. ചാരിറ്റി ഫണ്ടിൽ നിന്ന് ഈ വർഷം നമ്മൾ സഹായം 20,000 രൂപയുടെ സഹായം നൽകിയിട്ടുണ്ട്. SB അക്കൗണ്ടിൽ 47,246 ഉണ്ട്. ക്യാഷ് ഇൻ ഹാൻഡ് 74,000 ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരു കാര്യം തന്നെ എടുത്തു പറയുന്നത്, നമ്മുടെ ഈ വാർഷിക റിപ്പോർട്ട് നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുടുംബാംഗങ്ങൾ ഈ ആവശ്യത ഉള്ള ഭവനങ്ങൾ കണ്ടെത്തി അവർക്ക് നമ്മൾ സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മെയിനായിട്ട് നമ്മുടെ ചാരിറ്റി ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു 3.5 ലക്ഷം രൂപയുണ്ട്. അത് നമ്മൾ ഒരു 5 ലക്ഷം രൂപയായിട്ട് ഉയർത്തണം. കാരണം അതിന്റെ ഇൻട്രസ്റ്റ് എടുത്താൽ നമ്മൾ ഒരു സഹായം ചെയ്യാൻ ഉദ്ദേശിക്കും. കാരണം ഈ ക്യാപിറ്റൽ അതുപോലെ നിലനിർത്തണം. അതുപോലെ നമ്മളിപ്പോൾ കുറേ ഫണ്ട് റേസിംഗ് വേണ്ടി എല്ലാ ഭവനങ്ങളും സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ അത് കുറേയൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറച്ചുകൂടെ കിട്ടാനുണ്ട്. അത് എല്ലാവരും അതിൽ നിങ്ങൾ സംഭാവന നൽകണം. അത് ചെറുതോ വലുതൊന്നുമല്ല, എല്ലാവരുടെയും ഒരു പങ്കാളിത്തം അതിലുണ്ടായിരിക്കണം.
അത് സർവശക്തനായ ദൈവത്തെ അനുഗ്രഹം ആശ്രയിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് കുടുംബാംഗങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നു എന്ന് സെക്രട്ടറി ജോർജ് ജേക്കബ്.